ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് റിവ്യൂ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ പ്രോഡക്റ്റ് റിവ്യൂ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളങ്ങനെ നിസ്സാരവൽക്കരിക്കൊന്നും വേണ്ട. നമ്മുടെ വീട്ടുകളിൽ വീടുകളിൽ ഗർഭിണികളോ അല്ലെങ്കിൽ ചെറിയ കുട്ടികളോ ഒരു പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളോ ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ നമ്മൾ യാത്രകളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ, പിന്നെ അതുപോലെ തന്നെ പ്രായമായവരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഒക്കെ നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആവുന്ന ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ ഇത്. ഒരുപാട് വിലയുടെ പ്രോഡക്റ്റ് ഒന്നുമല്ല, വിലൻ്റെ ഇലക്ട്രിക് ഐറ്റംസ് ഒക്കെ വേറെ ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ നമ്മളെ എൻ്റെ ഒരു ഹോസ്പിറ്റൽ ബാഗിൽ പാക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഞങ്ങൾ ഒത്തിരി യാത്രകൾ ചെയ്യുന്നവരാണ്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയൊരു പ്രോഡക്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു സമയത്ത് എനിക്ക് ഒരുപാട് മിസ് ചെയ്തൊരു പ്രോഡക്റ്റും കൂടിയാണിത്. അപ്പോൾ ഇതിൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ എനിക്ക് തോന്നി എന്നെപ്പോലെ ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് ഉണ്ട് എന്ന് അറിയാത്ത ഒത്തിരി പേരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഇതൊന്ന് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഹലോ, അപ്പൊ ഇതിനെ മുന്നേ അൺബോക്സിങ് ചെയ്തതാണ് കേട്ടോ. അപ്പൊ ഒരു പുതുമക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത് ഈ കവറിലൊക്കെ ഇട്ടു തന്നെ ഉള്ളൂ. അപ്പൊ ഇതാണ് സംഭവം, പോർട്ടബിൾ ബൈഡറ്റ്. ബൈഡറ്റ് തന്നെയാണ് ഇതിന്റെ പ്രൊണൗൺസിയേഷൻ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. ബിഡറ്റ് അങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് യൂട്യൂബിൽ. ഇതെന്താന്ന് വെച്ചെങ്കിൽ ഒരു ഹൈജീൻ കെയർ ആണ്, പേഴ്സണൽ ഹൈജീൻ കെയർ എന്ന് പറയും. ഇതിൻ്റെ ഒരു ഉപയോഗം എന്താന്ന് വെച്ചെങ്കിൽ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ എൻ്റെ ഒരു ആവശ്യത്തിന് ഇപ്പം ഞാൻ എന്തിനാ വാങ്ങിയതെന്ന് ചോദിച്ചാൽ, ഇപ്പം നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ കിടക്കുന്ന സമയത്ത് നമുക്കിത് വളരെ യൂസ്ഫുൾ ആവും. എന്താണെന്ന് വെച്ചെങ്കിൽ ഇപ്പോൾ നോർമൽ ഡെലിവറിക്ക് ആണെങ്കിൽ നമുക്ക് നമുക്ക് ചൂടുവെള്ളം കൊണ്ട് കഴുകുന്നത് നന്നാവും അല്ലേ. ആഫ്റ്റർ നമ്മുടെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ടോയ്ലറ്റിലൊക്കെ പോയതിന് ശേഷമൊക്കെ നമുക്ക് ചൂടുവെള്ളം കൊണ്ട് കഴുകുന്നത് നന്നാവും. എന്നാൽ നമ്മുടെ ആ ഒരു ഹാൻഡ് സ്പ്രേയറിൽ ചൂടുവെള്ളം കിട്ടാൻ സാധ്യതയില്ല, കൂടുതലും പൈപ്പുകളിൽ നിന്ന് നമ്മൾ എടുക്കേണ്ടി വരും. അപ്പോൾ അതിനൊക്കെ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ്, അതായത് ആ ഒരു വാഷിൻ്റെ ഉപയോഗം ഈ ഒരു ബോട്ടിൽ കൊണ്ട് നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റും. ഇത് കണ്ടോ, ഇതിങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഒരു സിലിക്കൺ പ്രോഡക്റ്റ് ആണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ടോപ്പ് ഉണ്ട്. പിന്നെ ഇത് നമുക്ക് കണ്ടോ, ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, പുറത്തുനിന്ന് നമ്മളെ റൂമിൽ നിന്ന് ചൂടുവെള്ളമൊക്കെ എടുത്ത് പാകത്തിനുള്ള ചൂടൊക്കെ ആക്കിയതിന് ശേഷം നമുക്ക് ഈ ഒരു സംഭവം കൊണ്ട് കഴുകിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ ഇതിൽ രണ്ടെണ്ണം വരുന്നുണ്ട്. ഇതിൻ്റെ ടോപ്പ് രണ്ട് രീതിയിൽ വരുന്നുണ്ട്. ഒന്ന് സൈഡ് സ്പ്രേ ആയിട്ടും ഒന്ന് ഫ്രണ്ട് സ്പ്രേ. അതായത് കറക്റ്റ് ഇപ്പോൾ ഇതിൻ്റെ ഒരു പൊസിഷൻ പറയുകയാണെങ്കിൽ ഇവിടെയാണ് ഇതിൻ്റെ ഹോൾസ് വരുന്നത്, അതിന് പകരം ഇവിടെ ഹോൾസ് വരുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ രണ്ട് രീതിയിൽ വരുന്ന സ്പ്രേയർ ഇത് ഇതിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്കിത് എങ്ങോട്ട് വേണമെങ്കിലും കൊണ്ടുപോകാം. ഈ ഒരു പൗച്ചിലിട്ടുകൊണ്ട് നമുക്കിത് കൊണ്ടുപോകാനൊക്കെ വളരെ യൂസ്ഫുള്ളാണ്. നമ്മളെ ഹാൻഡ് ബാഗിൽ അതുപോലെ തന്നെ കാറിൽ എവിടെയെങ്കിലുമൊക്കെ വെക്കാനൊക്കെ നമുക്കിത് വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒരു പ്രഗ്നൻറ്റ് ലേഡിക്ക് മാത്രമല്ല, ഈവൻ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുപോകാനൊക്കെ ബുദ്ധിമുട്ടാണെങ്കിലും നമുക്ക് ഇത് ഉപയോഗിച്ചെങ്ങാണ്ട് കഴുകിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ യാത്രകളൊക്കെ ചെയ്യാൻ, ഞാൻ ഇപ്പോൾ ഒരു പത്ത് വയസ്സിന് താഴെ എന്ന് പറയാനുള്ളൊരു കാരണം, ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ പലപ്പോഴും കുടുങ്ങാറുണ്ട് കേട്ടോ. എങ്ങനെയാ വെച്ചെങ്കിൽ ചിന്നുനോ പൊന്നിനോ നീനുനോ ഒക്കെ മൂത്രമൊഴിക്കാനൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോഴേ നമുക്ക് പൊതുവെ അവരാ പറയുന്ന സ്ഥലത്തൊന്നും ഹോട്ടലോ അല്ലെങ്കിൽ പള്ളിയോ കാര്യങ്ങളോ ഒന്നും കാണില്ല. ഒന്ന് കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പൊതുവെ യാത്രകൾ ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ് ഡിപ്പെൻഡ് ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ പെട്രോൾ പമ്പോ ഒക്കെ നമുക്ക് പറ്റുമല്ലോ. നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയൊരു അവസ്ഥ എന്ന് പറയാൻ നല്ലൊരു പബ്ലിക് ടോയ്ലറ്റ് ഇല്ല എന്നുള്ളതാണ് അല്ലേ. ഓക്കെ, അതവിടെ നിൽക്കട്ടെ, അതിലോട്ട് ഞാൻ പോകുന്നില്ല. അപ്പോൾ എന്താ ഞങ്ങളെങ്ങനെ ചെയ്യുക വെച്ചെങ്കിൽ അതിലൊരു റിസ്ക് എന്താണെന്ന് വെച്ചെങ്കിൽ ഇവർക്ക് വാഷ് ചെയ്യണമെങ്കിൽ കാര്യം സാധിച്ചു കഴിയുക. ഇപ്പം നമ്മൾ ഒരു ആ പ്രദേശമൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണെങ്കിൽ റോഡിൻ്റെ സൈഡിൽ വണ്ടി നിർത്തി ആ വണ്ടിൻ്റെ സൈഡിൽ ഇരുന്നിട്ടോ അല്ലെങ്കിൽ കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ ഇതാക്കിയിട്ട് ഒന്ന് കാര്യം സാധിച്ചോ എന്ന് പറയണമെങ്കിൽ തന്നെ നമുക്ക് വാഷ് ചെയ്യാൻ ഞാൻ എന്താ എപ്പോഴും കരുതുക വെച്ചെങ്കിൽ സെവനപ്പിൻ്റെ ഒരു വലിയ ബോട്ടിൽ നമ്മുടെ നോർമൽ പൈപ്പിൻ്റെ വെള്ളമാക്കിയിട്ട് എപ്പോഴും കാറിൻ്റെ ഡിക്കിയിലുണ്ടാവും. എന്നിട്ട് ആ ഒരു വെള്ളമാണ് ഇതുപോലത്തെ ഉപയോഗങ്ങൾക്കൊക്കെ എടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു കുപ്പി കൊണ്ട് നമ്മൾ വാഷ് ചെയ്യുമ്പോൾ തന്നെ കാലുമൊക്കെ തെറിച്ചിട്ടോ അങ്ങോട്ടായിട്ടും ഇങ്ങോട്ടായിട്ടും ആകെ പിന്നെ ആ വെള്ളം കഴിയോളം അവരെ കഴുകേണ്ട ഒരു അവസ്ഥയെക്കാരം കുറച്ച് വിശ്വാസം ഉണ്ടെന്ന് പറയാലോ. അപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കും ഇങ്ങനത്തെ ഒരു പ്രോഡക്റ്റ് ഒക്കെ ഉണ്ടോന്നാവോ എന്നൊക്കെ. അപ്പോൾ എങ്ങനെയോ എൻ്റെ കണ്ണിൽ പെട്ടതാണ് കേട്ടോ ഈ ഒരു സംഭവം. സംഭവം ഇത് ഉപയോഗിച്ചവർക്ക് പുതുമുള്ള സംഭവമൊന്നും ആവില്ല, എന്നാൽ ഇത് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടാവും. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ചെയ്യാം കേട്ടോ. അല്ലാത്തവരെന്നെ വന്നിട്ട് പൊങ്കാലടയേജ് വലിയൊരു സംഭവം കൊണ്ട് വന്നിക്കണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചെങ്കിൽ നമ്മളിത് കാറിൻ്റെ ഡിക്കിയിലോ ഹാൻഡ് ബാഗിലോ അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ നമുക്ക് എന്താ പറയുക യാത്രകളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ ഇപ്പോൾ കുഞ്ഞു ചെറിയ മക്കളൊക്കെ ആണെങ്കിൽ നമ്മൾ ഈവൻ പാമ്പറിലൊക്കെ അപ്പിടി അങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെ നമുക്ക് കഴുകാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നമുക്ക് ഇത് ഉപയോഗിച്ചെങ്ങാണ്ട് കഴുകി കൊടുക്കാം. അപ്പോൾ ഒരാൾ ഇതൊന്ന് ഇതാവാനും അതുപോലെ തന്നെ ഒരാൾ കഴുകാനും നിന്നാൽ വളരെ കൃത്യമായിട്ട് എങ്ങോട്ടും തെറിക്കാതെ നമ്മളെ ദേഹത്തേക്കൊന്നും വെള്ളം തെറിക്കാതെ നന്നായിട്ട് ക്ലിയർ ചെയ്തിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ യൂസിങ് കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ ഇടയിലിടയിൽ ഇങ്ങനെ കാണിക്കാം.
അപ്പോൾ ഇതാണ് ഇതുകൊണ്ടുള്ളൊരു ഉപകാരം കേട്ടോ. ഇത് മാത്രമല്ല, പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ കിടപ്പിലായ രോഗികളൊക്കെ ഉണ്ടാവില്ലേ, I mean പ്രായമായവർ, അതുപോലെ തന്നെ മറ്റുള്ള അസുഖങ്ങളും കൊണ്ട് ഇപ്പോൾ വാർപ്പിൻ്റെ മേലെ നിന്ന് വീണിട്ടോ അല്ലെങ്കിൽ ആക്സിഡൻ്റ് ആയിട്ടോ അങ്ങനെയൊക്കെ കിടക്കുന്ന നമുക്ക് എണീറ്റിരിക്കാൻ കഴിയില്ല. ആ ഒരു ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ടോയ്ലറ്റ് പോകാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ നോർമൽ കേസിൽ എന്താ ചെയ്ത് കൊടുക്കുക വെച്ചെങ്കിൽ നമ്മൾ പാത്രം, അതുപോലത്തെ പാത്രങ്ങൾ വരുന്നുണ്ടല്ലോ, അതൊക്കെ നമ്മൾ അടിയിൽ വെച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ കഴുകി എടുക്കുമ്പോഴൊക്കെ വളരെ റിസ്ക്കാണ് പാട്ടയിലൊക്കെ വെള്ളം ഒഴിക്കുമ്പോൾ. അപ്പോൾ അതുപോലുള്ള സന്ദർഭങ്ങളിലും ഇതൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. കാരണം ഇത്രയും വെള്ളം ഇതിൽ കൊള്ളും. ഇനിയിപ്പോൾ വെള്ളത്തിൻ്റെ ഇത് കഴിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും അതുപോലെ തന്നെ നമുക്ക് വെള്ളം നിറക്കാനുണ്ട് കേട്ടോ. ഒരു കുഴപ്പമില്ലാതെ നമുക്ക് നോർമൽ ഒരു കുപ്പിയിൽ വെള്ളം നിറക്കണ പോലെ നിറച്ചെടുക്കാനും പറ്റും. നല്ല സ്പ്രേ, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത നന്നായിട്ട് സ്പ്രേ ചെയ്ത് നമുക്ക് ഏത് മോഡൽ വേണോ, അതായത് ഈ ഒരു ഈ ഒരു ഭാഗത്തേക്ക് വേണോ ഈ ഒരു ഭാഗത്തേക്ക് വേണോ എന്നുള്ളതൊക്കെ ചൂസ് ചെയ്ത് നമുക്ക് എങ്ങനെ വേണ്ടത് വെച്ചെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് എല്ലാം കൊണ്ടും ഒരു വീട്ടിൽ ഉണ്ടായിരിക്കേണ്ട ഒരു പ്രോഡക്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം അപ്പോൾ ഞാനൊക്കെ ആ ഒരു അവസ്ഥയിലൂടെ കടന്നു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് കിടന്നിട്ട് നമ്മൾ കഴുകി കഴുകാൻ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ ആകെ ബെഡിലും ഒക്കെ ഇങ്ങനെ വെള്ളം പോകുമ്പോൾ വളരെ റിസ്ക് ആണ് അല്ലേ. കിടക്കുന്ന ആൾക്കും അത് റിസ്ക്കാണ്, നമുക്കും അത് റിസ്ക്കാണ്. നമുക്ക് പറഞ്ഞാൽ നമ്മ നമുക്കത് വലിയ റിസ്ക്കായിട്ട് തോന്നൂല, പക്ഷെ കിടക്കുന്ന ആൾക്ക് അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ടൊരു ചമ്മലൊക്കെ ആയിട്ട് ഫീൽ ചെയ്യും. നമ്മളിങ്ങനെ ബെഡ്ഷീറ്റ് മാറ്റുമ്പോഴും ഇതാവുമ്പോഴും ഒക്കെ അവർക്ക് അവരിങ്ങനെ എടുത്ത് മാറ്റി ഒക്കെ ഇങ്ങനെ ചെയ്യേണ്ടി വരും. ഒരുപാട് പുതിയ ടെക്നിക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര കോസ്റ്റ്ലിയാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഇപ്പം നമ്മൾ ഇതിൻ്റെ ഒരു ഇതെന്താണെന്ന് വെച്ചെങ്കിൽ നമ്മളിങ്ങനെ സ്ക്യൂസ് ചെയ്ത് കൊടുക്കണം. ഇതിന് പകരം ഇതിൻ്റെ ഇലക്ട്രിക് വരുന്നുണ്ട്, ബാറ്ററിക്ക് വർക്ക് ചെയ്യണത്, ചാർജറിന് വർക്ക് ചെയ്യണതൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഇതിനെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് മുന്നൂറ് രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. ഈ ഒരു സംഭവത്തിന് അഞ്ഞൂറ് രൂപേൻ്റെ ഉണ്ട്. പക്ഷേ പിന്നെ ഈ ഒരു ഇലക്ട്രിക് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെയൊക്കെ ഏകദേശം റേറ്റ് എന്ന് പറയാൻ രണ്ടായിരം രൂപ. അതായത് നല്ലൊരു റിവ്യൂവും നല്ലൊരു ബ്രാൻഡിനൊക്കെ ഞാൻ കണ്ടത് ഏകദേശം പത്ത് രണ്ടായിരം രൂപയോളം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത് വാങ്ങാതെ ഇത് വാങ്ങിയത്. കാരണം എല്ലാവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പം നമുക്ക് വേറെ പ്രത്യേകിച്ച് ഒരു ബിസിയൊന്നുമില്ല. അപ്പോൾ ഇലക്ട്രിക്കിൻ്റെ ആവുന്നത് എന്താ വെച്ചെങ്കിൽ സ്ക്യൂസ് ചെയ്ത് കൊടുക്കണ്ട, ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ സെയിം ആണ് കേട്ടോ. വെള്ളം നിറക്കുക, നമ്മളിങ്ങനെ ഇതാക്കി കൊടുത്താൽ ഹാർഡ് വേണോ സോഫ്റ്റ് വേണോ എന്നുള്ള സെറ്റിങ്സ് കൈമ തന്നെ ഉണ്ടാവും. അതിനനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്താൽ ആ വെള്ളം താനേ വരും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. പല രീതിയിൽ, അതായത് പ്രഗ്നൻറ്റ് മം, പിന്നെ ചെറിയ മക്കളുള്ളവർക്ക്, ചെറിയ പറ്റിയ ന്യൂ ബോൺ ബേബീസിന്, അതുപോലെ തന്നെ പ്രായമായവരുണ്ടെങ്കിൽ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. നമുക്ക് ഒരു പേഴ്സണൽ ഹൈജീൻ കെയർ എന്ന് പറയാം. അതുപോലെ തന്നെ യാത്രകളൊക്കെ ചെയ്യുന്നവരാണെങ്കിലും ഇതുണ്ടായിരിക്കുന്നത് നന്നാവും കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാനൊരു ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. നമ്മളൊരു ഓൺലൈൻ അക്കാഡമി നടത്തുന്നുണ്ട്. ഓൺലൈനായിട്ട് ഒത്തിരി കോഴ്സസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Montessori T T C, P P T T C, Hindi T T C, Arabic T T C, അതുപോലെ തന്നെ fashion designing, beautician course, mehndi course, S S L C, plus two, degree ഒക്കെ ആയിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നൗഫാസ് അക്കാഡമി എന്നുള്ളൊരു പേരിലൊരു അക്കാഡമി ഉണ്ട്. അപ്പോൾ ഓൺലൈനായിട്ട് ആർക്കെങ്കിലും പഠിക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. വിളിക്കുന്നതിലേറെ നല്ലത് എപ്പോഴും വാട്സപ്പ് ചെയ്യണതാണ്. അങ്ങനെ അപ്പോൾ ഞാൻ ഫ്രീ ആകുമ്പോൾ രാത്രിയാണെങ്കിൽ പോലും നിങ്ങൾക്ക് റിപ്ലൈ തന്നിരിക്കും, ഞാനോ കാക്കോ റിപ്ലൈ തന്നിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഉപകാരപ്പെടുമെന്ന് നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സിന് നിങ്ങൾ ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഇത് യൂസ്ഫുൾ ആവോ എന്താ എന്നുള്ളതൊക്കെ എനിക്കിത് വളരെ യൂസ്ഫുൾ ആയിട്ടാണ് തോന്നിയത്. കാരണം പല സ്ഥലങ്ങളിലും ഞാൻ പെട്ടുപോയിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും ഞാൻ നനഞ്ഞു പിണ്ടിയായിട്ട് വണ്ടി കയറേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. സോ എനിക്കിത് വളരെ യൂസ്ഫുൾ ആയിട്ടാണ് തോന്നുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും പറയാം കേട്ടോ. അപ്പോൾ ശരി, thank you, by.